ഇപ്പോൾ വില്ലനായി മുന്നോട്ട് പോകുന്ന നമ്മുടെ Drew McIntyre ഉടനെ തന്നെ നായകനാവാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അപ്പോൾ ഇത് കൺഫേമായി നടക്കും എന്നല്ല, അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. അതുപോലെ Jey Uso ഇന്നലെ റോ എപ്പിസോഡിൽ ബാറ്റിൽ റോയൽ വിൻ ചെയ്ത് സി എം പങ്കിന്റെ കൂടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കൺഫേം ചെയ്തതിന് ശേഷം ഡബ്ല്യു ഡബ്ല്യുക്കും ട്രിപ്പിൾ എച്ചിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയാം. അപ്പോൾ ആ മാച്ചിൽ എന്തോ ഒരു ട്വിസ്റ്റൊക്കെ ഒപ്പിക്കുമെന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ സംസാര വിഷയമായിട്ടുള്ളത്. അപ്പോൾ എന്ത് ട്വിസ്റ്റാണ് W W Saturday night main ഇവന്റിൽ plan ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ന്യൂസൊന്നുമല്ല, ഇപ്പോൾ വന്നിട്ടുള്ള ചില തിയറീസ് കാര്യങ്ങളെല്ലാം വെച്ചാണ്, അതായത് ഫാൻസിൻ്റെ ഗസ്സിങ് ചില തിയറീസ് എല്ലാം വെച്ചാണ് ഞാൻ ഇത് പറയാൻ പോകുന്നത്. First Jey Uso C M Punk ഇവർക്ക് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കൺഫേം ചെയ്തപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് പ്രശ്നമുണ്ടാക്കിയ കാര്യത്തെപ്പറ്റി പറയാം. അതായത് ഒരുപാട് എതിർപ്പാണ് ഇതിന് വന്നിട്ടുള്ളത്. അവർ അപ്ലോഡ് ചെയ്ത വീഡിയോസിലും നിറയെ ഡിസ്ലൈക്കാണ്. അപ്പോൾ ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുൻപും ട്രിപ്പിൾ എച്ച് ഇതുപോലെയൊക്കെ ഒപ്പിച്ച് ഒരുപാട് ഡിസ്ലൈക്ക് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോയൽ റംബിൾ മാച്ചിൽ ഓവർ പുഷ് കൊടുത്ത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ കൊടുത്ത് അതൊന്ന് തിരികെ വാങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും വീണ്ടും നമ്പർ വൺ കണ്ടന്റർ ആക്കിയേക്കാണ്. അപ്പോൾ ഇതാണ് ഫാൻസിന് ഇഷ്ടപ്പെടാത്തത്. അതായത് എപ്പോൾ നോക്കിയാലും Jey Usoക്ക് അനാവശ്യമായിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള നമ്പർ വൺ കണ്ടന്റർ മാച്ച് അല്ലെങ്കിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിലാണ് എപ്പോഴും കാണിക്കുന്നത്. അപ്പം അത് ഫാൻസിന് അങ്ങോട്ട് സെറ്റാവുന്നില്ല. അതുകൊണ്ടാണ് വളരെയധികം വിമർശനം ട്രിപ്പിൾ എച്ചിന് ഉൾപ്പെടെ വന്നിട്ടുള്ളത്. പക്ഷെ ഇതുകൊണ്ടൊന്നും നമ്മുടെ ട്രിപ്പിൾ എച്ച് മാമൻ തളരാൻ പോകുന്നില്ല. ഇനിയും Jey Usoക്ക് ഭയങ്കരമായിട്ട് പുഷെല്ലാം കൊടുക്കും. ഇതിന് മുൻപ് ഒരു ന്യൂസെല്ലാം വന്നത് Jey Usoയുടെ ഓവർ പുഷ് അവസാനിപ്പിച്ചു, Jey Usoയെ വീണ്ടും ടാഗ് ടീമാക്കി മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ്. എന്നിട്ട് ഉസോസ് ടീം വരെ റീയൂണിയൻ ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നമ്പർ വൺ കണ്ടന്റർ ആക്കിയേക്കാണ്. അപ്പോൾ Jey Usoനെ എന്തുകൊണ്ടാണ് നമ്പർ വൺ കണ്ടന്റർ ആക്കിയത്? Jey Uso world championship win ചെയ്യുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഒരു സാധ്യതയുണ്ട്. അതായത് Jey Uso C M Punk ഇവർക്ക് മാച്ച് നടക്കുമ്പോൾ വിഷൻ ടീം എങ്ങാനും അവിടെ വന്നുകൊണ്ട് ആ മാച്ച് കുളമാക്കാനോ അല്ലെങ്കിൽ Jey Usoനെ ഹെൽപ്പ് ചെയ്യാനോ ചാൻസ് ഉണ്ട്. അതായത് Jey Uso ആയിരിക്കും ഇനി വിഷൻ ടീമിന്റെ ലീഡർ എന്നാണ് പറയുന്നത്. മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ എന്തുകൊണ്ട് വിഷൻ ടീമിന് Jey Uso leader ആവണം, വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യുക്ക് ഒരു പ്ലാൻ ഉള്ളതായിട്ടാണ് പറയുന്നത്. അതായത് Jey Uso versus Roman Reigns ഇവർക്ക് world heavy weight championship match വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കാനുള്ള പ്ലാൻ ഉള്ളതുകൊണ്ട് Jey Uso ചിലപ്പോൾ വിഷൻ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതായത് ലീഡർ ആയിക്കൊണ്ട്. അപ്പോൾ Roman Reigns Jey Uso world championship match set ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് Jey Uso heel turn ചെയ്തുകൊണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് വിഷൻ ടീമിൽ ചേരാനായിട്ട്. ഇതിനർത്ഥം സി എം പങ്ക് നൂറ് ശതമാനം തോൽക്കും എന്നല്ല, വിഷൻ ടീം വന്നു കഴിഞ്ഞാൽ സി എം പങ്കൊന്നും ജയിക്കാൻ ചാൻസ് ഇല്ല.
Jey Uso ആയിരിക്കും വിൻ ചെയ്യാൻ ചാൻസ്. അതല്ല വിഷൻ ടീമിലേക്ക് Jey Uso പോകുന്നില്ല, ആ പ്ലാൻ ഒന്നുമില്ല എങ്കിൽ നൂറ് ശതമാനം സി എം പങ്കാണ് ന്യൂ വേൾഡ് ചാമ്പ്യൻ. പിന്നെ ഈ പ്രശ്നം ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകാൻ കാരണം സെത്ത് റോളിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് ആഡം പിയേഴ്സ് തിരിച്ചു വാങ്ങിച്ചതിന് ശേഷം ഫാൻസ് എല്ലാം പ്രതീക്ഷിച്ചത് സി എം പങ്ക് എങ്ങനെയെങ്കിലും ചാമ്പ്യൻ ആകും എന്നാണ്. അപ്പോഴാണ് Jey Usoനെ കൊണ്ടുവന്ന് ഇടയിലിട്ട് മൊത്തത്തിൽ തവിട് പൊടിയാക്കിയത്. അതായത് Jey Usoയ്ക്ക് പകരം വേറെ ആരെങ്കിലും ജയിച്ചിരുന്നുവെങ്കിൽ ഈ വക പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തെടുത്താലും Jey Uso എന്നുള്ള രീതി ഇവർ മാറ്റണം. അപ്പോൾ റോമൻ റൈൻസ് ആയിട്ടുള്ള മാച്ചിന് വേണ്ടിയിട്ടാണ് ഇത് എന്ന് പറയുന്നു. എന്തായാലും നോക്കാം. അപ്പോൾ ഈ ഒരു ട്വിസ്റ്റിന് വേണ്ടിയിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു ഇങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ച് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് കാണുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും സംഭവിക്കാതിരിക്കാം. അതായത് സി എം പങ്ക് നോർമലായി വന്നുകൊണ്ട് Jey Usoനെ തോൽപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് പോകും. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ട്വിസ്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ട്വിസ്റ്റിന് ചാൻസ് ഉണ്ട്. അതായത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഡ്രൂ മാക്കൻഡയറിനും കോഡി റോഡ്സിനും undisputed W W championship match confirm ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മാച്ചിൽ ഒരു ട്വിസ്റ്റ് വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, Drew McIntyre face ആവാൻ പോകുന്നു എന്ന്. അതായത് ഡ്രൂ മാക്കൻഡയറിനെ ഇപ്പോൾ വീണ്ടും പഴയതുപോലെ സ്കോട്ടിഷ് വാരിയർ Drew McIntyre എന്നാണ് പറയുന്നത്. അതായത് ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡ് തൊട്ട് അതുപോലെ നിക് ആൽഡിസ് മാച്ച് കൺഫേം ചെയ്ത സമയത്തും ആ പേര് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേര് Drew McIntyre face turn ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ്, ഇല്ല എങ്കിൽ സൈക്കോപാത്ത് എന്നൊക്കെയാണ് ഹീൽ ടേൺ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഡ്രൂ മാക്കൻഡയറിന്റെ ഒരു ഫേസ് ടേൺ നമ്മൾക്ക് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കോഡി റോഡ്സ് വില്ലനായി മാറിയേക്കാം. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റാൻഡി ഓർട്ടനാണ് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് എന്ന്. ചിലപ്പോൾ അവിടെയും ഒരു ട്വിസ്റ്റ് വെച്ചുകൊണ്ട് അത് കോഡി റോഡ്സ് ആണ് എന്ന് വരുത്തി സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ നമ്മൾ Jey Uso C M Punk മാച്ചിൽ ട്വിസ്റ്റ് പ്രതീക്ഷിച്ച് കാണുമ്പോൾ ചിലപ്പോൾ മെയിൻ ഇവന്റിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഫാൻസ് കണ്ടെത്തിയിട്ടുള്ള ചില തിയറീസും കാര്യങ്ങളെല്ലാം വെച്ചാണ് പറയുന്നത്. ഇതുപോലെ സംഭവിക്കാനുള്ള ചെറിയ സാധ്യതയൊക്കെയുണ്ട്. അതായത് കോഡി റോഡ്സ് എങ്ങാനും വില്ലനായി കഴിഞ്ഞാൽ പിന്നെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഒരു ഫേസ് ആയിട്ടൊരു റെസ്ലർ ഇല്ല. അപ്പോൾ ഡ്രൂ മാക്കൻഡയറിനെ പിടിച്ച് ബേബി ഫേസ് ആക്കിയാൽ അത് സെറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് സമയത്തൊക്കെ ഡ്രൂ മാക്കൻഡയറിന് വേറെ ലെവൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ലെവലിലേക്ക് ഡ്രൂ മാക്കൻഡയറിനെ വീണ്ടും എത്തിക്കാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ പറഞ്ഞ പകുതി കാര്യങ്ങളും ന്യൂസ് അല്ല, തിയറീസ് ആണ്. ഇതിൽ ന്യൂസായിട്ട് മെയിനായിട്ടും പറഞ്ഞിട്ടുള്ളത് റോമൻ റൈൻസ്, Jey Uso ഇവർക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസാണ്. അതുപോലെ Jey Uso vision ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതും ന്യൂസാണ്. പിന്നെ ഡ്രൂ മാക്കൻഡയറിന്റെ ഫേസ് ടേണും ചാൻസ് ഉണ്ട്. ബാക്കി ചില കാര്യങ്ങളൊക്കെയാണ് തിയറി വെച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.